അർദ്ധരാത്രി നേരത്ത് നല്ല ഉറക്കത്തിലായി കിടന്ന ഒരാൾക്ക് ഒരു സ്വപ്ന ദർശനമുണ്ടായി. ആ സ്വപ്നത്തിൽ ഇതാ ഇന്ദ്രലോക സദൃ- സദൃശ്യമായിട്ടുള്ള ഒരു ലോകം. അവിടെ അപ്പൂപ്പൻ താടികൾ പോലെ പരന്നൊഴുകുന്ന മേഘക്കൂട്ടങ്ങൾ, അവ ഇതാ ഒന്നായി ചേരുന്നു. പല പല മനുഷ്യരൂപങ്ങളായിട്ട് അവ പ്രത്യക്ഷപ്പെടുന്നു. സ്വപ്ന ദർശനത്തിലാണെങ്കിലും ആ സ്വപ്നം കണ്ട് കിടന്ന മനുഷ്യൻ ആ രൂപങ്ങളെ വ്യക്തമായിട്ടും തിരിച്ചറിഞ്ഞു. ഇതാ അഭേദാനന്ദ സ്വാമികൾ, തൊട്ടപ്പുറത്ത് ചിന്മയാനന്ദ സ്വാമികൾ, തീർത്ഥപാദ പരമഹംസർ, നീലകണ്ഠ തീർത്ഥപാദർ, ശ്രീനാരായണ ഗുരു, ധാരാളം ആൾക്കാർ, പിന്നെ ചില ഗൃഹസ്ഥ ശിഷ്യന്മാർ, പന്നിശ്ശേരി നാണുപിള്ള, കുമ്പളത്ത് ശങ്കുപിള്ള, ആണ്ടിപ്പിള്ള മജിസ്ട്രേറ്റ് തുടങ്ങിയ നിരവധി ആൾക്കാർ. അവർക്കിടയിലേക്ക് ഇതാ ഒരു സന്യാസി കടന്നു വരുന്നു. പക്ഷേ കാവ്യവസ്ത്രമില്ല, കമണ്ടലുമില്ല, തല മുണ്ടനം ചെയ്തിട്ടില്ല, വിശാലമായ നെറ്റിത്തടം, ഇരുവശത്തേക്കും ഒഴുകിയിറങ്ങുന്ന നരച്ച നീണ്ട തലമുടി, മാറി മറഞ്ഞ് കിടക്കുന്ന ഹിമധവളമായിട്ട് കിടക്കുന്ന നരച്ച താടിരോമങ്ങൾ, ഒരു രുദ്രാക്ഷമാല, ചൂണ്ടുകൈ ചൂണ്ടുവിരലിൽ ഒരു ഇരുമ്പ് മോതിരം, ജ്ഞാനൈശ്വര്യങ്ങളുടെ നിറകുടവും കരുണാപയോധിനിധിയുമായ പരമ ഭട്ടാരക ചട്ടമ്പി സ്വാമി തിരുവടികൾ. ഭട്ടാരകായ
ഭട്ടാരകായ നമ ഭട്ടാരകായ നമ ഭട്ടാരകായ നമ ഭട്ടാരക ഭട്ടാരക സകല വിദ്യാ വിഭൂതികര ചിന്താമണി ശിവദ ഭട്ടാരകായ നമഃ.
അവിടെ കൂടിയിരുന്നവരെല്ലാം ഈ വന്ന ആളിനെ, ആ സ്വാമിയെ ആ നമിച്ചു. പരമ ഭട്ടാരക വിദ്യാനന്ദ ആ, വിദ്യാധിരാജ ചട്ടമ്പി സ്വാമി തിരുവടികൾ അദ്ദേഹത്തെ നമിച്ചു. എല്ലാവരും ആ, ആദരവോടുകൂടി അങ്ങ് എഴുന്നേറ്റു. സ്വാമി, സ്വാമി വരുന്നത് കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. എന്തിനാണെന്നറിയോ? ഇല്ല, മനസ്സിലായില്ല. സ്വാമി ശരീരം വെടിഞ്ഞ് ഇവിടെ പരലോകത്ത്, ഈ പരലോകത്ത് എത്തിച്ചേർന്നിട്ട് നൂറ് വർഷം തികയുന്നു. സ്വാമിയുടെ സമാധിയുടെ ശതാബ്ദി വർഷമാണ് ഇപ്പോ. ആ, ഞാനതൊന്നും അറിഞ്ഞില്ല, ഇതൊന്നും ഞാൻ ഓർത്തു വയ്ക്കാറേയില്ല. എന്നാൽ ഞങ്ങൾ ഓർക്കുന്നു, ഈ പരലോകത്ത് കൂടിയിരിക്കുന്ന ഞങ്ങളെല്ലാം. ഞങ്ങൾ മാത്രമല്ല, അങ്ങ് ഭൂമിയിൽ ആ, സ്വാമിയുടെ സമാധിയുടെ ശതാബ്ദി ആഘോഷിക്കുന്നതിന്, ആചരിക്കുന്നതിന് മനുഷ്യർ ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ അങ്ങനെ ഒരുക്കങ്ങൾ മാത്രം പോരാ, ആ സംസാരിച്ചത് ചട്ടമ്പി സ്വാമികളുടെ ഗൃഹസ്ഥ ശിഷ്യനായ കുമ്പളത്ത് ശങ്കുപിള്ളയാണ്. നല്ല തൻ്റേടമുള്ള ശബ്ദം, നിശ്ചയദാർഢ്യമുള്ളൊരു മനുഷ്യൻ, കേരള രാഷ്ട്രീയത്തെ തന്നെ മാറ്റിമറിച്ച, കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ കിങ് മേക്കർ എന്നറിയപ്പെട്ടിരുന്ന നിശ്ചയദാർഢ്യമുള്ള തൻ്റേടമുള്ള കുമ്പളത്ത് ശങ്കുപിള്ളയാണ് സംസാരിച്ചത്. അങ്ങനെ അങ്ങനെയുള്ള ഒരുക്കങ്ങൾ മാത്രം പോരാ, ചട്ടമ്പി സ്വാമികൾ ആരാണെന്നും അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ എന്താണെന്നും സാഹിത്യ സ- സ- സൃഷ്ടികൾ എന്താണെന്നും സാധാരണക്കാരായ മലയാളികൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അതിന് അധികം സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലത്തക്കവണ്ണമുള്ള ക്രിയകളുണ്ടായിട്ടില്ല, പ്രവർത്തനങ്ങളുണ്ടായിട്ടില്ല. അതുണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ സാധാരണക്കാരിലേക്ക് സംവദിക്കുന്ന ഏതെങ്കിലും കലാരൂപത്തിലൂടെ അത് സംവദിക്കപ്പെടണം. അതിന് പറ്റിയൊരു കലാരൂപം ഇവിടുണ്ട്, ഭൂമിയിൽ. ആ ഭൂമിയിലുണ്ട്. ഈ ഇരിക്കുന്ന ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അനുഗ്രഹിച്ച് ആശീർവദിച്ച് ആരംഭിച്ചൊരു കലയുണ്ടല്ലോ, കഥാപ്രസംഗം. സത്യദേവൻ എന്ന് പറയുന്ന ആൾ ആദ്യമായിട്ട് ഒരു കഥാപ്രസംഗം അവതരിപ്പിച്ചു, ചണ്ടാല ഭിക്ഷുകി, കുമാരനാശാന്റെ ചണ്ടാല ഭിക്ഷുകി. ആ കഥാപ്രസംഗമായിരുന്നു ലോകത്തിലെ ആദ്യത്തെ കഥാപ്രസംഗം. ഈ കഥാപ്രസംഗം എന്ന് പറയുന്ന കല സാധാരണക്കാരിലേക്ക് ആശയങ്ങളെ സംവേദിപ്പിക്കുന്ന ഏറ്റവും പറ്റിയൊരു ഉപാധിയാണ്. ആ പറഞ്ഞിരുന്നില്ല, ദാ ഇരിക്കുന്നുണ്ടല്ലോ ആദ്യ കഥാപ്രസംഗകനായ സി എ സത്യദേവൻ തൊട്ടപ്പുറത്തുണ്ട്. സത്യദേവൻ മാത്രമല്ല, ആ, മൺമറഞ്ഞു പോയ എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. എം വി മന്മഥനുണ്ട്, ആ, ജോസഫ് ഏബ്രഹാമിനുണ്ട്, കെ കെ വാദ്യാരുണ്ട്, ആ, പി സി എബ്രഹാമുണ്ട്, കെ കെ തോമസ്, ആ, ശേഖരവാദ്യാർ, പിന്നീട് കെ, ജോസഫ് ഏബ്രഹാമൻ, വി സാംബശിവൻ, കടക്കോട് വിശ്വംഭരൻ, തേവർതോട്ടം സുകുമാരൻ, കൊല്ലം ബാബു, ചവറ ധനപാലൻ, ഒക്കെ ഒക്കെ എല്ലാവരും ഇരിപ്പുണ്ടല്ലോ. കഥാപ്രസംഗ ശ്രേഷ്ഠരെ, നിങ്ങളുടെ കഥാപ്രസംഗം എന്ന് പറയുന്ന കല രൂപപ്പെട്ടിട്ട് നൂറ് വർഷമാകുന്നു. ചട്ടമ്പി സ്വാമികൾ സമാധി പ്രാപിച്ചിട്ട് നൂറ് വർഷമാകുന്നു. ചട്ടമ്പി സ്വാമി സമാധി പ്രാപിച്ച് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ കഥാപ്രസംഗം എന്ന് പറയുന്ന കല രൂപപ്പെട്ടത്. നിങ്ങളുടെ കഥാപ്രസംഗ കലയുടെ ശതാബ്ദി, ജന്മശതാബ്ദി വർഷമാണിത്. നിങ്ങൾ ചട്ടമ്പി സ്വാമി തിരുവടികളുടെ ജീവിതത്തെ നിങ്ങൾ കഥാപ്രസംഗമാക്കണം, സാധാരണക്കാരിലേക്ക് എത്തിക്കണം. ഭാരതത്തിന്റെ നവോത്ഥാനത്തിന്, കേരളത്തിന് മാത്രമല്ല ഭാരതത്തിന്റെ നവോത്ഥാനത്തിന് സുപ്രധാനമായ പങ്കുവഹിച്ച കലയാണ് കഥാപ്രസംഗം. അങ്ങനെയുള്ള ആളാണ് ആ, ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹത്തിന്റെ കഥനങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കണം. അതിന് പറ്റിയൊരാളിനെ കണ്ടുപിടിക്കണം. അതിന് പറ്റിയൊരാൾ ഭൂമിയിലുണ്ട്, കേരളത്തിലുണ്ട്. തിരുവനന്തപുരത്ത് താമസിക്കുന്ന ടി ജി ദിവാകർ. ഈ ടി ജി ദിവാകർ വിചാരിച്ചു കഴിഞ്ഞാൽ അത്തരത്തിൽ കഥാപ്രസംഗമാക്കാൻ അവതരിപ്പിക്കാൻ ഒരാളിനെ കണ്ടെത്താൻ പറ്റും. എന്നാൽ ടി ജി ദിവാകർ അത് ചെയ്യട്ടെ. ഇത് കേട്ടുകൊണ്ടാണ് സ്വപ്ന ദർശനത്തിലായിരുന്ന ടി ജി ദിവാകർ എന്ന് പറയുന്ന മനുഷ്യൻ ഞെട്ടി ഉണർന്നത്. അദ്ദേഹം തീരുമാനമെടുത്തു വന്ന് ചട്ടമ്പി സ്വാമികളുടെ ജീവിതവും സന്ദേശങ്ങളും കഥാപ്രസംഗമായിട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ മുൻകൈയെടുക്കും.
നേരം പുലർന്നില്ല, ആ, ശ്രീ ടി ജി ദിവാകരൻ്റെ ഫോൺ ശബ്ദിച്ചു. അങ്ങേ തലക്കൽ ഒരു കാഥികനാണ്. അദ്ദേഹത്തിനും ഈ കാഥികനും അങ്ങനെ ഒരു സ്വപ്ന ദർശനം ഉണ്ടായി. അതേപോലെ സ്വപ്ന ദർശനം. പിറ്റേന്ന് ഈ കാഥികൻ ടി ജി ദിവാകർ സാറിനെ പോയി കണ്ടു. ടി ജി ദിവാകർ എന്ന് പറയുന്ന ആ മനുഷ്യനുമായിട്ട് നേരെ മാധവാശ്രമത്തിലേക്ക് പോയി. മാധവാശ്രമത്തിൽ ചെന്ന് ജനാർദ്ദനപിള്ള സാറിനെ കണ്ടു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഭട്ടാരകപ്പാന എന്ന് പറയുന്ന പ്രൊഫസർ എ വി ശങ്കരൻ എഴുതിയ വിശിഷ്ടമായ കഥ, ആ, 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 ഭട്ടാരകപ്പാന എന്ന് പറയുന്ന ഗ്രന്ഥം കയ്യേറ്റു വാങ്ങി. പിന്നീട് വഴുതക്കാട് ബാബു എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ, വിമൽ കുമാർ തുടങ്ങിയവരുടെയൊക്കെ സഹായത്തോടു കൂടി ഒരു കഥാപ്രസംഗമായിട്ട് അതിനെ രൂപപ്പെടുത്തി എടുത്തു. അഭേദാശ്രമത്തിൽ പോയി കേശവാനന്ദ ഭാരതി സ്വാമികളെ കണ്ടു. രാംകുമാർ എന്ന് പറയുന്ന അവിടുത്തെ സെക്രട്ടറിയെ കണ്ടു. അവരുടെ എല്ലാം സഹായം, അവരുടെ പിന്തുണ സ്വീകരിച്ചു. അങ്ങനെ ഒരു കഥാപ്രസംഗം രൂപപ്പെടുത്തി. ആ സ്വപ്നം കണ്ട കാഥികൻ അത് ഞാനാണ്, പുളിമാത്ത് ശ്രീകുമാർ. അങ്ങനെ സംയുക്തമായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ആലോചിച്ച് സ്ക്രിപ്റ്റ് തയ്യാറാക്കി ഞാൻ തന്നെ രൂപപ്പെടുത്തി.